ആണാ, നിങ്ങൾ ഇന്നലെ ആ അരിവാൾ വിജയണ്ണനുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായെന്ന് പറയാനായിട്ട് ജംഗ്ഷനിൽ വെച്ചിട്ട്.
എടേ, ഒന്നും പറയണ്ടടാ. ഞാനേ അങ്ങേരെ കടയിൽ നിന്നല്ലേ കാപ്പി കുടിക്കുന്നത്.
ഓ.
ഞാൻ ഇന്നലെ കഴിച്ചപ്പം അങ്ങേരെ ബീഫ് സൂപ്പറായിരുന്നു.
ആ.
ഞാൻ പറഞ്ഞ്, വിജയണ്ണ നിങ്ങളെ ബീഫ് സൂപ്പറെന്ന് പറഞ്ഞു.
ആ, അതിന്?
എടേ, ഇത് കേട്ടോട് അങ്ങേരെ ഇങ്ങനത്തൊന്നും കമൻ്റൊന്നും പാടില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും അഞ്ച് ചീത്ത.
എന്തിനാണ്? നിങ്ങൾ കൊള്ളാന്നല്ലേ പറഞ്ഞത്?
ആ.
അതിന് ചീത്ത വിളിക്കുന്നു. ശ്ശ്, എന്തൊരു നാടണ്ണ ഇത്.
അത് തന്നെടേ.
അഭിരാമികേ അൻപോട് കാതലേ എന്നെ தெரியுமா?
ആടാ വിജു.
ആ ഡാനു.
അളിയാ, പാട്ടൊക്കെ പാടി എങ്ങോട്ട്?
എന്താ രണ്ടുപേരും കൂടെ ഇവിടെ ആരെ കുറിച്ച് നുണ പറയണോ നിങ്ങൾ?
എടേ, നുണയൊന്നും അല്ലടേ. ഇന്നലെ എന്നെ അരിവാൾ വിജയണ്ണൻ ചീത്ത വിളിച്ചില്ലേ, ആ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഉഫ്, ഒരു രക്ഷയില്ലേ, നാട്ടിൽ ജീവിക്കാൻ പറ്റൂല.
പിന്നെ എന്തിനാണ് ഭയങ്കര സന്തോഷത്തിലാണല്ലേ? പാട്ടൊക്കെ പാടി എങ്ങോട്ട്?
ഞാനേ ഇന്നലെ ഒരു സിനിമ കണ്ട്, മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ പുതിയ പടം. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഇതാണല്ലേ ആ കൂട്ടുകാർ. സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത കൂട്ടുകാരാണ്.
അത് തന്നെ അളിയാ, എനിക്കിത് കണ്ടപ്പോഴേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്കും അതുപോലൊരു കൂട്ടുകാരായിരിക്കണം. നല്ല കട്ട ചങ്ക് കൂട്ടുകാരായിരിക്കണം. ഒരു 10 കൊല്ലം കഴിഞ്ഞ് നമ്മുടെ കഥയും യാവനെങ്കിലും വന്ന് സിനിമയാക്കണം. അതങ്ങ് തമിഴ്നാട് പോയി ഹിറ്റടിക്കണം. എങ്ങനെയുണ്ട്? ഇന്ന് മുതൽ നമ്മൾ ചങ്ക് ബ്രോസാണ്, ചങ്ക് കൂട്ടുകാരാണ്, ഇല്ലേ അണ്ണാ? ഇന്ന് മുതൽ എൻ്റെ വിഷമം ബിജുവിൻ്റെ വിഷമം, ബിജുവിൻ്റെ വിഷമം അണ്ണൻ്റെ വിഷമം, അണ്ണൻ്റെ വിഷമം ബിജുവിൻ്റെ വിഷമം, ഇല്ലേ?
ആണാ.
അളിയാ, വിഷമം എന്തുണ്ടെങ്കിലും പറയണം അണ്ണാ, എന്തുണ്ടെങ്കിലും പറയണം. കൂടെ ഉണ്ടാവും ഞാൻ, കട്ടയ്ക്കുണ്ടാവും.
ഡേയ് അളിയാ, അണ്ണാ, എനിക്കൊരു 500 രൂപ വേണമായിരുന്നു. അമ്മച്ചിക്ക് തീരെ സുഖമില്ല, മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി.
500 രൂപ?
ഓ, തരൂ.
ചേട്ടാ, നിങ്ങളെല്ലാം ഉണ്ടാകുന്ന ഒരു 500 രൂപ?
എടാ, എൻ്റെ കയ്യിൽ ഇന്നലെ വരെ സത്യം പറഞ്ഞ വൈകുന്നേരം വരെ 500 രൂപ ഉണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ഇല്ലടാ.
ഓടെ, എൻ്റെ കയ്യിലാണെങ്കിൽ മെലിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നല്ലേ, ഇന്നാണെങ്കിൽ ഇല്ല അളിയാ.
നിന്റെ വിഷമം എൻ്റെ വിഷമം, അണ്ണൻ്റെ വിഷമം അവൻ്റെ വിഷമം. മഞ്ഞുമ്മൽ ബോയ്സ് ഇല്ലേ? കട്ട ചങ്ക് ഒന്ന് പോയിടാ മരിയടാ. ഇതേ മനിതർ കാതലല്ലേ, അതുക്ക് മേലെ പുരുതമാണ്. പുരുതമാനത് പുരുതമാനത് ലാലലേ ലാലലേ ലലലല தெரியுமா தெரியுமா அபிராமிகே ലാലാലേ ലാല.